ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് ഫെബ്രുവരി അമേരിക്കയിലെ നെവാഡ സ്റ്റേറ്റിലുള്ള ലാസ് വേഗാസിൽ താമസിച്ചിരുന്ന സ്ത്രീയായിരുന്നു കരോൾ. നാൽപ്പത്തിരണ്ട് വയസ്സുള്ള കരോളിന് പതിനഞ്ച് വയസ്സിൽ ജൂലി എന്നു പേരുള്ള ഒരു മകളുമുണ്ടായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് ഫെബ്രുവരി പന്ത്രണ്ടിന് ജൂലി പങ്കെടുക്കേണ്ട ഒരു ചിയർ ലീഡിംഗ് കോമ്പറ്റീഷൻ പ്രോഗ്രാം കാലിഫോർണിയയിലെ ഒരു യൂണിവേഴ്സിറ്റിയിൽ വെച്ച് നടക്കാൻ പോവുകയാണ്. അതുകൊണ്ട് തന്നെ കരോളും ജൂലിയും കാലിഫോർണിയയിലേക്ക് പോവാൻ തയ്യാറെടുത്തു. ലാസ് വേഗാസിൽ നിന്നും എഴുന്നൂറ്റി അൻപത് കിലോമീറ്റർ ദൂരത്തായിരുന്നു പ്രോഗ്രാം നടക്കുന്ന യൂണിവേഴ്സിറ്റി ഉള്ളത്. കാലിഫോർണിയയിലാണെങ്കിൽ കാണാനുള്ള ധാരാളം സ്ഥലങ്ങളുമുണ്ട്. വെറുതെ പ്രോഗ്രാമിൽ പങ്കെടുക്കാൻ മാത്രമായി പോവാതെ എല്ലാ സ്ഥലത്തും ഒന്ന് കറങ്ങിയിട്ട് വരാനായിരുന്നു കരോളിൻ്റെയും ജൂലിയുടെയും പ്ലാൻ. ഇതോടെയാണ് ജൂലിയുടെ സുഹൃത്തായ പതിനാറ് വയസ്സുള്ള സിൽവിയ എന്ന പെൺകുട്ടിയും കൂടി ഇവരുടെ കൂടെ പോവാൻ തീരുമാനിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് ഫെബ്രുവരി പത്തിനാണ് അവർ കാലിഫോർണിയയിലേക്ക് യാത്ര തിരിച്ചത്. ഫെബ്രുവരി പന്ത്രണ്ടിന് ജൂലിയുടെ പ്രോഗ്രാം കഴിഞ്ഞതിനു ശേഷം അവർ സ്ഥലങ്ങൾ ഓരോന്നായി സന്ദർശിക്കാൻ തുടങ്ങി. അങ്ങനെയാണ് ഫെബ്രുവരി പതിനാലിന് ഈവനിംഗ് അവർ കാലിഫോർണിയയിലുള്ള Yosemite നാഷണൽ പാർക്കിൽ എത്തുന്നത്. അന്ന് അവിടെയുള്ള ഒരു ലോഡ്ജിൽ റൂമെടുത്ത് താമസിച്ച ആ മൂന്ന് പേരും അടുത്ത ദിവസം, അതായത് ഫെബ്രുവരി പതിനഞ്ചിനാണ് നാഷണൽ പാർക്കിനകത്തേക്ക് കയറിയത്. അന്ന് പാതിരാത്രിയോടെയാണ് അവർ റൂമിൽ തിരിച്ചെത്തിയത്. എന്നാൽ പിന്നീടാരും അവരെ ജീവനോടെ കണ്ടിട്ടില്ല. ഇവർ മൂന്ന് പേരുടെയും മിസ്സിംഗ് കേസ് അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നതിനിടയിൽ പോലീസ് സ്റ്റേഷനിലേക്ക് ഒരു കത്ത് വന്നു. ആ സ്ത്രീകളോടൊപ്പം ഞാൻ സന്തോഷവാനായിരുന്നു എന്ന് മാത്രമായിരുന്നു ആ കത്തിൽ എഴുതിയിരുന്നത്. കൂടാതെ അതിൽ ഒരു മാപ്പും വരച്ചു വെച്ചിട്ടുണ്ട്. ആ കത്തിലെ മാപ്പ് അവർ പരിശോധിച്ച സമയത്ത് അത് Yosemite നാഷണൽ പാർക്കിന്റെ മാപ്പാണെന്ന് മനസ്സിലായി. ആ മാപ്പിൽ ഒരു സ്ഥലം മാർക്ക് ചെയ്തു വെച്ചിരുന്നു. അവിടെ തിരച്ചിൽ നടത്തിയാൽ കാണാതായ സ്ത്രീകളെക്കുറിച്ച് എന്തെങ്കിലും വിവരം ലഭിക്കുമെന്ന് ചിന്തിച്ച പോലീസ് ടീം അതിവേഗത്തിൽ അവിടെ എത്തുകയും ആ വനപ്രദേശം മുഴുവൻ അരിച്ചുപെറുക്കി പരിശോധിക്കുകയും ചെയ്തു. അവർക്കവിടെ നിന്നും തലയറുത്തുമാറ്റപ്പെട്ട നിലയിലുള്ള ഒരു സ്ത്രീയുടെ ഡെഡ് ബോഡി ലഭിച്ചു. ഉടൽഭാഗം കിടന്ന സ്ഥലത്ത് നിന്നും അൻപത് മീറ്റർ മാറിയായിരുന്നു തല കണ്ടെത്തിയത്. ഈ ഡെഡ് ബോഡി കണ്ടെത്തുന്നതിന് മുൻപ് തന്നെ അതേ കാട്ടിൽ നിന്നും കത്തിക്കരിഞ്ഞ നിലയിലുള്ള ഒരു കാറും തിരിച്ചറിയാൻ പോലും കഴിയാത്ത വിധത്തിലായ കത്തിക്കരിഞ്ഞ രണ്ട് മൃതദേഹങ്ങളും ലഭിച്ചു. കരോൾ, ജൂലി, സിൽവിയ ഇവർ മൂന്ന് പേർക്കും ആ നാഷണൽ പാർക്കിൽ വെച്ച് എന്താണ് നടന്നത്? നമ്മുടെ ഇൻവെസ്റ്റിഗേഷൻ ഇവിടെ ആരംഭിക്കുന്നു. Welcome back. Investigation ആരംഭിക്കുന്നതിന് മുൻപ് ഈ വീഡിയോയ്ക്കൊരു ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നിങ്ങൾ ചെയ്യുന്ന ഓരോ ലൈക്കും ഈ വീഡിയോ കൂടുതൽ പേരിലേക്കെത്താൻ സഹായിക്കും. അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം പരിഗണിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു.
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് ഫെബ്രുവരി പതിനാല് Yosemite നാഷണൽ പാർക്കിനടുത്തുള്ള സെഡാർ ലോഡ്ജിലാണ് കരോൾ റൂം ബുക്ക് ചെയ്തിരുന്നത്. അന്ന് രാത്രിയോടെ അവർ ആ ലോഡ്ജിലെത്തി. രണ്ട് ദിവസം അവിടെ ചിലവഴിച്ചതിനു ശേഷം അവർക്ക് സാൻ ഫ്രാൻസിസ്കോയിലെത്തണം. അവിടെ കരോളിന്റെ ഹസ്ബൻഡ് ഇവരെ വെയിറ്റ് ചെയ്യുന്നുണ്ടാവും. അതിനുശേഷം നാലു പേരും ചേർന്ന് അരിസോണയിലെ സ്ഥലങ്ങൾ കാണാനായി അവിടെ നിന്നും ഫ്ലൈറ്റിൽ പോവാനായിരുന്നു പ്ലാൻ. ഫെബ്രുവരി പതിനാലിന് രാത്രി റെസ്റ്റ് എടുത്തതിനു ശേഷം അടുത്ത ദിവസം പകൽ മുഴുവനും അവർ മൂന്ന് പേരും ആ നാഷണൽ പാർക്ക് ചുറ്റിക്കണ്ടു. അതിനുശേഷം പുറത്തുള്ള മറ്റു ചില സ്ഥലങ്ങളിൽ കൂടി കറങ്ങി. ഡിന്നറെല്ലാം കഴിച്ച് പാതിരാത്രിയോടെയാണ് അവർ റൂമിലെത്തിയത്. അടുത്ത ദിവസം സാൻ ഫ്രാൻസിസ്കോയിലേക്ക് പോവേണ്ടതിനാൽ എല്ലാവരും പെട്ടെന്ന് ഉറങ്ങാനായി കിടന്നു. കരോളിന്റെ ഹസ്ബൻഡ് ആ മൂന്ന് പേരെയും കാത്ത് എയർപോർട്ടിൽ തന്നെ നിൽക്കുന്നുണ്ടായിരുന്നു. എന്നാൽ അരിസോണയിലേക്കുള്ള ഫ്ലൈറ്റിന്റെ സമയമായിട്ടും കരോളും കുട്ടികളും അവിടെ എത്തിയില്ല. ഒരുപക്ഷെ സമയം വൈകിയതിനാൽ അവർ കാലിഫോർണിയയിൽ നിന്നും നേരെ അരിസോണയിലേക്ക് പോയിട്ടുണ്ടാവുമോ എന്ന് ചിന്തിച്ച് കരോളിന്റെ ഹസ്ബൻഡ് അരിസോണയിലേക്ക് പോയി. എന്നാൽ അവർ അവിടെയും എത്തിയിട്ടില്ല. ഇതോടെ അദ്ദേഹം നേരെ കാലിഫോർണിയയിലേക്ക് പോയി. Yosemite നാഷണൽ പാർക്കിനടുത്തായി അവർ താമസിച്ചിരുന്ന സെഡാർ ലോഡ്ജിലെത്തിയ അദ്ദേഹം വിവരങ്ങൾ തിരക്കി. കരോളും കുട്ടികളും അപ്പോഴും റൂം വെക്കേറ്റ് ചെയ്തിട്ടില്ല. എന്നാൽ അവർ ആ റൂമിനകത്തും ഉണ്ടായിരുന്നില്ല. ഇതോടെയാണ് കരോളിന്റെ ഹസ്ബൻഡ് പോലീസ് സ്റ്റേഷനിലെത്തുന്നതും തന്റെ ഭാര്യ കരോളും മകൾ ജൂലിയും ജൂലിയുടെ ഫ്രണ്ടായ സിൽവിയയും മിസ്സിംഗ് ആണ് എന്ന് ഒരു പരാതി കൊടുക്കുന്നതും. പോലീസ് കേസ് രജിസ്റ്റർ ചെയ്ത് അന്വേഷണം ആരംഭിച്ചു. കരോളും കുട്ടികളും കാലിഫോർണിയയിലെത്തിയതിനു ശേഷം എന്തൊക്കെ ചെയ്തു, എവിടെയൊക്കെ പോയി എന്നുള്ള ഫുൾ ഡീറ്റെയിൽസും പോലീസ് കളക്ട് ചെയ്തു. അവർ അവിടെ എത്തിയതിനു ശേഷം ആദ്യം ചെയ്തത് ഒരു കാർ റെന്റിനെടുക്കുകയായിരുന്നു. അതിലായിരുന്നു അവരുടെ യാത്ര മുഴുവനും. പോലീസ് ഉടനെ തന്നെ ആ റെന്റൽ കമ്പനിയിലെത്തുകയും ഡീറ്റെയിൽസ് മുഴുവൻ ചോദിച്ചറിയുകയും ചെയ്തു. ഫെബ്രുവരി പതിനൊന്നിനാണ് കരോൾ അവളുടെ ലൈസൻസ് പ്രൂഫായി കാണിച്ച് കാർ റെന്റിനെടുത്തിരിക്കുന്നത്. എന്നാൽ ഇതുവരെയും വാഹനം തിരിച്ചെത്തിച്ചിട്ടില്ല. അവർ താമസിച്ചിരുന്ന ലോഡ്ജിലെ പാർക്കിംഗ് ലോട്ടിലും ആ കാർ ഉണ്ടായിരുന്നില്ല. അങ്ങനെയാണെങ്കിൽ Yosemite നാഷണൽ പാർക്കിലെ സന്ദർശനം കഴിഞ്ഞതിനു ശേഷം ഫെബ്രുവരി പതിനഞ്ചിന് രാത്രിയോടെ ലോഡ്ജിലെത്തിയ അവർ വീണ്ടും കാറെടുത്ത് എങ്ങോട്ടോ പോയിട്ടുണ്ട്. അത് എവിടേക്കായിരിക്കുമെന്ന് കണ്ടെത്തണം. രജിസ്ട്രേഷൻ നമ്പർ വെച്ച് എത്രയും പെട്ടെന്ന് ആ കാർ കണ്ടെത്താനായി വയർലെസ് സന്ദേശങ്ങൾ കൊടുത്ത പോലീസ് എല്ലാവരെയും അലേർട്ടാക്കി. ഈ സമയത്താണ് Yosemite നാഷണൽ പാർക്കിനകത്ത് സന്ദർശകരൊന്നും അധികം പോവാത്തൊരു സ്ഥലത്തായി ഒരു കാർ കത്തിക്കരിഞ്ഞ നിലയിൽ കിടക്കുന്നു എന്നൊരു ഇൻഫർമേഷൻ പോലീസുകാർക്ക് ലഭിച്ചത്. അവിടെ ഹൈക്കിങ്ങിന് പോയവരാണ് എമർജൻസി നമ്പറിൽ വിളിച്ച് കാര്യം പറഞ്ഞത്. പോലീസ് ഉടനെ തന്നെ സ്ഥലത്തെത്തി പരിശോധനകൾ ആരംഭിച്ചു. കരോൾ റെന്റിനെടുത്ത ആ കാർ തന്നെയാണ് അവിടെ കത്തിക്കരിഞ്ഞ നിലയിൽ കിടക്കുന്നത് എന്ന് കാറിന്റെ മോഡലും രജിസ്ട്രേഷൻ നമ്പറും വെച്ച് സ്ഥിരീകരിച്ചു. കാറിന്റെ പരിസര പ്രദേശങ്ങളിലൊന്നും ആരെയും കാണുന്നില്ല. എന്നാൽ ആ കാറിന്റെ ട്രങ്ക് തുറന്നു നോക്കിയപ്പോൾ ഞെട്ടിക്കുന്നൊരു കാഴ്ചയാണ് അവരെ കാത്തിരുന്നത്.
രണ്ട് സ്ത്രീകൾ കത്തിക്കരിഞ്ഞ നിലയിൽ ആ ട്രങ്കിനകത്ത് കിടക്കുന്നു. പിന്നീട് നടന്ന ഫോറൻസിക് പരിശോധനകളിൽ നിന്നുമാണ് കൊല ചെയ്യപ്പെട്ടിരിക്കുന്നത് കരോളും സിൽവിയയുമാണെന്ന് തിരിച്ചറിയുന്നത്. ഇതോടെ Yosemite നാഷണൽ പാർക്കിലെ പല ഭാഗങ്ങളിലും പോലീസ് തിരച്ചിൽ നടത്തിയെങ്കിലും കരോളിന്റെ മകൾ ജൂലിയെ മാത്രം കണ്ടെത്താനായില്ല. ജൂലിക്ക് വേണ്ടിയുള്ള തിരച്ചിൽ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നതിനിടയിലാണ് തുടക്കത്തിൽ പറഞ്ഞതുപോലെ പോലീസ് സ്റ്റേഷനിലേക്ക് ഒരു കത്ത് വരുന്നതും ആ കത്തിൽ വരച്ചിരിക്കുന്ന മാപ്പിൽ മാർക്ക് ചെയ്തു വെച്ച സ്ഥലത്തു നിന്നും ഒരു പെൺകുട്ടിയുടെ തലയറുത്തുമാറ്റിയ നിലയിലുള്ള ഡെഡ് ബോഡി ലഭിക്കുന്നതും. കാലിഫോർണിയയിൽ തന്നെ ഉണ്ടായിരുന്ന ജൂലിയുടെ അച്ഛൻ അത് തന്റെ മകളുടെ ഡെഡ് ബോഡി തന്നെയാണെന്ന് സ്ഥിരീകരിച്ചു. ഭാര്യയുടെയും മകളുടെയും പെട്ടെന്നുണ്ടായ മരണം അദ്ദേഹത്തെ മാനസികമായി തളർത്തി. തന്റെ കുടുംബത്തോട് ഈ ക്രൂരത കാണിച്ചതാരാണോ അവനെ ഉടനെ തന്നെ പിടികൂടണമെന്ന് അദ്ദേഹം പോലീസുകാരോട് അപേക്ഷിച്ചു. കരോളിനും ആ കുട്ടികൾക്കും കാലിഫോർണിയയിൽ പരിചയക്കാരോ ശത്രുക്കളോ ആരും തന്നെ ഉണ്ടായിരുന്നില്ല. പരിചയമില്ലാത്ത ഒരു സ്ഥലത്ത് വെച്ച് മുൻവൈരാഗ്യങ്ങളൊന്നുമില്ലാതെ മൂന്ന് പേർ ഇത്ര ക്രൂരമായ രീതിയിൽ കൊല ചെയ്യപ്പെട്ടിട്ടുണ്ടെങ്കിൽ പ്രതി ഓൾറെഡി ക്രിമിനൽ ഹിസ്റ്ററിയുള്ള വ്യക്തിയായിരിക്കണമെന്നും ഒരുപക്ഷെ അയാളൊരു സീരിയൽ കില്ലറാണെങ്കിൽ ഇനിയും കൊലപാതകങ്ങൾ നടക്കാൻ സാധ്യതയുണ്ട് എന്നും ചിന്തിച്ച പോലീസ് അതിവേഗത്തിൽ പ്രതിയെ പിടിക്കാനുള്ള എല്ലാ നടപടികളും ആരംഭിച്ചു. Yosemite നാഷണൽ പാർക്കിനോട് ചേർന്ന് സ്ഥിതി ചെയ്യുന്ന എല്ലാ പ്രദേശങ്ങളിലും പോലീസ് വ്യാപകമായ തിരച്ചിൽ നടത്തി. സംശയം തോന്നുന്നവരെയെല്ലാം ചോദ്യം ചെയ്തു. സ്ഥലത്തെ ക്രിമിനലുകൾ, ലൈംഗിക കുറ്റവാളികളായിരുന്നവർ എല്ലാവരെയും ചോദ്യം ചെയ്തു. ഈ സമയത്താണ് അവരിലൊരാൾ പോലീസുകാരോട് കുറ്റസമ്മതം നടത്തിയത്. ഞാനും എൻ്റെ സഹോദരനും ചേർന്നാണ് ആ മൂന്ന് പേരെയും കൊന്നത് എന്നായിരുന്നു വെളിപ്പെടുത്തൽ. പ്രതി കുറ്റം സമ്മതിച്ചു എന്നുള്ള വിവരം ആ പ്രദേശം മുഴുവൻ കാട്ടുതീ പോലെ പടർന്നു. പ്രതി പിടിയിലായി എന്നാണ് എല്ലാവരും പ്രതീക്ഷിച്ചിരുന്നതെങ്കിലും പോലീസുകാർക്ക് ആ പ്രതീക്ഷയുണ്ടായിരുന്നില്ല. കാരണം കുറ്റസമ്മതം നടത്തിയ വ്യക്തിയെയോ അയാളുടെ സഹോദരനെയോ ഈ കേസുമായി ലിങ്ക് ചെയ്യാനുള്ള ഒരു തെളിവും ഉണ്ടായിരുന്നില്ല. ഓൾറെഡി ക്രിമിനൽ പശ്ചാത്തലമുള്ള വ്യക്തികളായിരുന്നു അവർ. പലപ്പോഴും മാധ്യമ ശ്രദ്ധ കിട്ടാനും മറ്റുമായി ഇത്തരത്തിലുള്ള ക്രിമിനലുകൾ തെറ്റായ കുറ്റസമ്മതം നടത്താറുണ്ട്. പിന്നീട് കേസിന്റെ തുടർ നടപടികൾ ആരംഭിക്കുമ്പോൾ തെളിവുകളൊന്നുമില്ലാത്തതിനാൽ തങ്ങളെ പോലീസുകാർക്ക് വെറുതെ വിടേണ്ടി വരുമെന്നും അവർക്ക് നന്നായി അറിയാം. അതുകൊണ്ട് തന്നെ പോലീസുകാരും ഇത്തരത്തിലുള്ള കുറ്റസമ്മതങ്ങളെല്ലാം വളരെ കെയർഫുള്ളായിട്ട് കൈകാര്യം ചെയ്യുകയുള്ളൂ. കൃത്യമായ തെളിവുകൾ ലഭിക്കാത്തിടത്തോളം കാലം അവർ അറസ്റ്റ് പോലുള്ള നടപടികളിലേക്ക് കടക്കാറില്ല. ഈ കേസിൽ ലഭിച്ച കുറ്റസമ്മതമൊഴി ഫേക്കാണെന്ന് പ്രൂവ് ചെയ്യുകയും ചെയ്തതോടെ മറ്റുള്ള സാധ്യതകൾ പരിശോധിക്കാൻ പോലീസ് തീരുമാനിച്ചു. എന്നാൽ അഞ്ചു മാസത്തോളം കേസിൽ യാതൊരു പുരോഗതിയുമുണ്ടായില്ല. ക്രൈം സീനിൽ നിന്നും യാതൊരു തെളിവും ലഭിക്കാതിരുന്നതാണ് കേസന്വേഷണം വഴിമുട്ടാൻ കാരണം. അഞ്ചു മാസങ്ങൾക്ക് ശേഷം Yosemite നാഷണൽ പാർക്കിൽ മറ്റൊരു കൊലപാതകം കൂടി നടന്നു. Yosemite ഇൻസ്റ്റിറ്റ്യൂട്ടിലെ നാച്ചുറലിസ്റ്റുകളിൽ പലരും നാഷണൽ പാർക്കിനകത്തുള്ള ക്യാബിനുകളിൽ താമസിച്ച് പഠനം നടത്തി വരാറുണ്ട്. അത്തരത്തിലുള്ള ഒരു നാച്ചുറലിസ്റ്റായിരുന്നു ഇരുപത്തിയാറ് വയസ്സുള്ള ജോയ് റൂത്ത് എന്ന ലേഡി.
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് ജൂലൈ ഇരുപത്തിരണ്ടിന് ജോയ് റൂത്തിനെ അവരുടെ ക്യാബിന് പുറത്തായി കൊല ചെയ്യപ്പെട്ട നിലയിൽ കണ്ടെത്തി. ജൂലൈ ഇരുപത്തിയൊന്നിനാണ് ജോയ് റൂത്ത് അവിടെ താമസിക്കാനെത്തിയത്. അടുത്ത ദിവസം തന്നെ കൊല ചെയ്യപ്പെടുകയായിരുന്നു. അഞ്ചു മാസങ്ങൾക്ക് മുൻപ് മൂന്ന് സ്ത്രീകൾ കൊല ചെയ്യപ്പെട്ടപ്പോൾ അതിൽ ജൂലി എങ്ങനെയാണോ കൊല ചെയ്യപ്പെട്ടത് അതുപോലെയായിരുന്നു ജോയ് റൂത്തും കൊല ചെയ്യപ്പെട്ടിരിക്കുന്നത്. അവളുടെയും തല അറുത്തു മാറ്റിയിരിക്കുന്നു. ഇതോടെ ഈ കൊലപാതകങ്ങളെല്ലാം ചെയ്തത് ഒരു വ്യക്തി തന്നെയാണെന്നും അയാളൊരു സീരിയൽ കില്ലറാണെന്നും ഉറപ്പായി. ആദ്യത്തെ മൂന്ന് കൊലപാതകങ്ങൾ നടന്നപ്പോൾ ക്രൈം സീനിൽ നിന്നും കൂടുതൽ തെളിവുകളൊന്നും ലഭിച്ചിരുന്നില്ലെങ്കിലും ഇത്തവണ അങ്ങനെയായിരുന്നില്ല. ജോയ് റൂത്തിന്റെ ക്രൈം സീനിൽ നിന്നും പ്രധാനപ്പെട്ടൊരു തെളിവ് പോലീസിന് ലഭിച്ചു. അവൾ താമസിച്ചിരുന്ന ക്യാബിന് പുറത്തായി രണ്ട് വാഹനങ്ങളുടെ ടയർ മാർക്കുകൾ ഉണ്ടായിരുന്നു. ഒന്ന് ജോയ് റൂത്തിന്റെ കാറിന്റെ ആയിരുന്നു. പക്ഷെ രണ്ടാമത്തേത് വേറൊരു വാഹനം അവിടെ വന്ന് തിരിച്ചു പോയിട്ടുണ്ട്. ആ ടയർ മാർക്കാണ് കേസിൽ നിർണായകമായത്. പ്രതിയെ ഉടനെ തന്നെ പിടികൂടണമെന്നുള്ളതുകൊണ്ട് കേസ് എഫ് ബി ഐക്ക് കൈമാറി. ജോൺ ബോൾസ്, ജെഫ്രി നക്ക് എന്നീ രണ്ട് എഫ് ബി ഐ ഏജൻസിനായിരുന്നു അന്വേഷണ ചുമതല. അവർ ആ ടയർ മാർക്ക് വെച്ച് വാഹനമേതാണെന്ന് കണ്ടെത്താനുള്ള ശ്രമം നടത്തി. പക്ഷേ ഒരു ഓഫ് റോഡ് വാഹനത്തിന്റെ ടയർ മാർക്കാണത് എന്ന് കണ്ടെത്താൻ കഴിഞ്ഞെങ്കിലും വാഹനമേതാണെന്ന് തിരിച്ചറിയാൻ കഴിഞ്ഞില്ല. ഈ സമയത്താണ് പോലീസുകാർക്ക് പ്രധാനപ്പെട്ടൊരു സാക്ഷിമൊഴി ലഭിക്കുന്നത്. ജോയ് റൂത്ത് കൊല ചെയ്യപ്പെട്ട ദിവസം ആ ഫോറസ്റ്റിനകത്ത് ഹൈക്കിങ്ങിന് പോയ ഒരു വ്യക്തി ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ട് മോഡൽ ഇന്റർനാഷണൽ ഹാർവസ്റ്റർ സ്കൗട്ട് എന്ന S U V type off road വാഹനം ആ കാടിനകത്തേക്ക് കയറിപ്പോകുന്നത് കണ്ടു എന്നാണ് എഫ് ബി ഐക്ക് കൊടുത്ത മൊഴി. ആ വാഹനത്തിന് നീല നിറമായിരുന്നു എന്നും മൊഴിയിൽ പറയുന്നുണ്ട്. എഫ് ബി ഐ ഉദ്യോഗസ്ഥർ ആ വാഹന നിർമ്മാണ കമ്പനിയെക്കുറിച്ചുള്ള ഫുൾ ഡീറ്റെയിൽസും കളക്ട് ചെയ്തു. ഇന്റർനാഷണൽ ഹാർവസ്റ്റർ എന്ന കമ്പനി ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയൊന്ന് മുതൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത് വരെയാണ് അത്തരത്തിലുള്ള ഓഫ് റോഡ് വാഹനങ്ങൾ നിർമ്മിച്ചിരുന്നത്. അതിൽ തന്നെ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ട് മോഡൽ ബ്ലൂ സ്കൗട്ട് കാലിഫോർണിയയിൽ തന്നെ രണ്ടെണ്ണമേ ഉള്ളൂ. ഉടനെ തന്നെ പോലീസ് ആ രണ്ട് വാഹനങ്ങളുടെയും ഉടമസ്ഥരുടെ ഫുൾ ഡീറ്റെയിൽസ് കളക്ട് ചെയ്തു. അതിലൊരാൾ Yosemite നാഷണൽ പാർക്കിന്റെ അടുത്ത് തന്നെ താമസിച്ചിരുന്ന വ്യക്തിയായിരുന്നു. അതോടെ അയാൾ ഈ കേസിൽ നമ്പർ വൺ സസ്പെക്റ്റായി. അയാളുടെ പേരായിരുന്നു കാരി സ്റ്റെയ്നർ. കാരി സ്റ്റെയ്നർ ആരാണെന്ന് അന്വേഷിച്ചപ്പോൾ തന്നെ അയാൾക്ക് ഈ കൊലപാതകങ്ങളിലുള്ള പങ്കിനെക്കുറിച്ച് പോലീസുകാർക്ക് സൂചനകൾ ലഭിച്ചു. Yosemite നാഷണൽ പാർക്കിന് പുറത്തുള്ള സെഡാർ ലോഡ്ജിൽ ജോലി ചെയ്തിരുന്ന വ്യക്തിയായിരുന്നു കാരി സ്റ്റെയ്നർ. അതേ ലോഡ്ജിലായിരുന്നു കരോളും കുട്ടികളും റൂമെടുത്ത് താമസിച്ചിരുന്നത്. ഇതോടെ കാരി സ്റ്റെയ്നറിനെ ഉടനെ കണ്ടെത്താനായി പോലീസ് തിരച്ചിൽ ആരംഭിച്ചു. മണിക്കൂറുകൾക്കകം തന്നെ മറ്റൊരു റിസോർട്ടിൽ താമസിച്ചു വരികയായിരുന്ന കാരിയെ പോലീസ് അറസ്റ്റ് ചെയ്തു. അയാളുടെ വാഹനവും കസ്റ്റഡിയിലെടുത്തു. ആ വാഹനത്തിന്റെ ടയർ മാർക്കും ജോയ് റൂത്തിന്റെ ക്രൈം സീനിൽ നിന്ന് ലഭിച്ച ടയർ മാർക്കും മാച്ച് ചെയ്ത് നോക്കിയപ്പോൾ അത് നൂറ് ശതമാനം മാച്ചായതോടെ ജോയ് റൂത്തിന്റെ കൊലപാതകത്തിന് പിന്നിലും കാരി സ്റ്റെയ്നർ തന്നെയാണെന്ന് ഉറപ്പായി. സാഹചര്യ തെളിവുകളെല്ലാം തനിക്കെതിരാണ് എന്ന് തിരിച്ചറിഞ്ഞതോടെ പോലീസ് കസ്റ്റഡിയിൽ വെച്ച് കാരി സ്റ്റെയ്നർ ഈ കൊലപാതകങ്ങളെല്ലാം താൻ തന്നെയാണ് നടത്തിയത് എന്ന് തുറന്നു സമ്മതിച്ചു.
ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയൊന്ന് ഓഗസ്റ്റ് പതിമൂന്നിന് കാലിഫോർണിയയിൽ തന്നെയാണ് കാരി സ്റ്റെയ്നർ ജനിച്ചത്. ഡെൽബർട്ട് ഫോയുടെയും കെ സ്റ്റെയ്നറിന്റെയും അഞ്ചു മക്കളിൽ മൂത്ത മകനായിരുന്നു കാരി സ്റ്റെയ്നർ. കാരിക്ക് താഴെ മൂന്ന് സഹോദരിമാരും ഒരു സഹോദരനുമായിരുന്നു ഉണ്ടായിരുന്നത്. മൂന്ന് വയസ്സ് തൊട്ട് തന്നെ കാരി സ്റ്റെയ്നറിന് ട്രിക്കോട്ടിലോമാനിയ എന്നൊരു അസുഖമുണ്ടായിരുന്നു. സ്വന്തം തലമുടി തന്നെ പിഴുതുകളയാൻ തോന്നുന്ന ഒരു മാനസിക വൈകല്യമായിരുന്നു അത്. ആ ശീലം ഹൈസ്കൂൾ പഠനകാലത്താണ് കാരിയെ കൂടുതലായി ബാധിച്ചത്. തലയിലെ പല ഭാഗത്തെയും മുടികൾ പോയി വികൃതമായാലും ഈ അസുഖമുള്ളവർക്ക് ആ ശീലം നിയന്ത്രിക്കാൻ കഴിയില്ല. ആ കോലത്തിൽ സ്കൂളിൽ ചെല്ലുമ്പോൾ കാരിയെ കുട്ടികൾ കളിയാക്കാൻ തുടങ്ങും. കൂടുതലായും കളിയാക്കിയിരുന്നത് അവന്റെ ക്ലാസ്സിലെ പെൺകുട്ടികളായിരുന്നു. അന്നു തുടങ്ങിയതാണ് കാരി സ്റ്റെയ്നറിന് പെൺകുട്ടികളോടുള്ള ദേഷ്യം. നിരന്തരമായുള്ള കളിയാക്കലുകൾ കാരണം കാരി സ്റ്റെയ്നർ ആരുമായും ഫ്രണ്ട്ഷിപ്പ് മെയിൻറ്റെയിൻ ചെയ്തിരുന്നില്ല. ഒറ്റയ്ക്ക് മാത്രമേ നടക്കുകയുള്ളൂ. പിന്നീട് എപ്പോഴും തലയിലൊരു തൊപ്പിയിട്ടായിരുന്നു അവൻ സ്കൂളിൽ വന്നു പോയിരുന്നത്. ഇതിനിടയിൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ട് ഡിസംബർ നാലിന് കാരി സ്റ്റെയ്നറിന് പതിനൊന്ന് വയസ്സുള്ളപ്പോൾ അവന്റെ സഹോദരനായ ഏഴ് വയസ്സുള്ള സ്റ്റീവൻ ഗ്രിഗറിയെ ഒരു ചൈൽഡ് മൊളസ്റ്റർ തട്ടിക്കൊണ്ടുപോയി. പോലീസ് എത്ര അന്വേഷിച്ചിട്ടും സ്റ്റീവനെ കണ്ടെത്താനായില്ല. പിന്നീട് സ്റ്റീവന് പതിനാല് വയസ്സുള്ളപ്പോഴാണ് അവൻ ആ കിഡ്നാപ്പറിന്റെ കയ്യിൽ നിന്നും രക്ഷപ്പെട്ടത്. സ്റ്റീവന്റെ മൊഴിപ്രകാരമാണ് കെനത്ത് പാർണൽ എന്ന ആ കിഡ്നാപ്പറിനെ പോലീസ് അറസ്റ്റ് ചെയ്തത്. ഏഴു വർഷത്തോളമായിരുന്നു കെന്നത്തിന്റെ കസ്റ്റഡിയിൽ സ്റ്റീവൻ പീഡനങ്ങൾ അനുഭവിച്ചത്. സ്റ്റീവൻ അനുഭവിച്ച ദുരിതങ്ങൾ അന്നത്തെ പത്രമാധ്യമങ്ങൾ വലിയ വാർത്തയാക്കി. എന്നാൽ അന്ന് പതിനേഴ് വയസ്സുണ്ടായിരുന്ന കാരി സ്റ്റെയ്നറിന് തന്റെ സഹോദരനെ പീഡിപ്പിച്ച കെന്നത്തിനോട് ആരാധനയാണ് തോന്നിയത്. കാരണം അതിനോടകം അവനൊരു സൈക്കോയായി മാറിക്കഴിഞ്ഞിരുന്നു. സ്ത്രീകളെ തട്ടിക്കൊണ്ടുപോയി റേപ്പ് ചെയ്യുന്നതും കൂട്ടത്തോടെ കൊന്നു തള്ളുന്നതും സ്വപ്നം കണ്ട് ആസ്വദിച്ചായിരുന്നു അവൻ നടന്നിരുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിൽ ഒരു ഗ്ലാസ് കമ്പനിയിൽ കാരി സ്റ്റെയ്നർ ജോലി ചെയ്തിരുന്ന സമയത്ത് അവിടെയുള്ള ജീവനക്കാരെ മുഴുവൻ കൊല്ലാനായി അവൻ ആ കെട്ടിടത്തിന് തീയിട്ടു. എന്നാൽ കാരി ഒരു മാനസിക രോഗിയാണെന്ന് കണ്ടെത്തിയതിനെ തുടർന്ന് മെന്റൽ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്ത് ചികിത്സ നൽകിയതിനു ശേഷം വിട്ടയക്കുകയായിരുന്നു. അതിനുശേഷം മുപ്പത്തിയെട്ടാം വയസ്സിലാണ് കാരി സ്റ്റെയ്നർ തന്റെ ഇരകളെ വേട്ടയാടിക്കൊല്ലാൻ തീരുമാനിച്ചതും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിൽ ഈ നാല് കൊലപാതകങ്ങളും നടപ്പിലാക്കിയതും. അന്ന് സെഡാർ ലോഡ്ജിലെ ജീവനക്കാരനായിരുന്ന കാരി സ്റ്റെയ്നർ ആ ലോഡ്ജിലെ റൂമിനകത്ത് വെച്ച് തന്നെയായിരുന്നു കരോളിനെയും സിൽവിയയെയും കഴുത്തുഞെരിച്ച് കൊന്നത്. അതിനുശേഷം ഡെഡ് ബോഡികൾ ആ റെന്റൽ കാറിന്റെ ട്രങ്കിനകത്ത് കൊണ്ടിടുകയും ജൂലിയെ ഭീഷണിപ്പെടുത്തി കാറിൽ കയറ്റിയതിനു ശേഷം കാടിനകത്ത് കൊണ്ടുപോയി കഴുത്തറുത്ത് കൊല്ലുകയുമായിരുന്നു. ആ കൂട്ടക്കൊലപാതകം ഹരമായതോടെ കാരി സ്റ്റെയ്നർ പെട്ടെന്ന് തന്നെ തന്റെ അടുത്ത ഇരയെ കണ്ടെത്തി, ജോയ് റൂത്ത്. പക്ഷേ കേസ് എഫ് ബി ഐ ഏറ്റെടുക്കുകയും പ്രതിയെ ഉടനെ അറസ്റ്റ് ചെയ്യുകയും ചെയ്തതോടെ സമൂഹത്തിന് ഭീഷണിയായി മാറിക്കൊണ്ടിരുന്ന ഒരു സീരിയൽ കില്ലറിന്റെ അഴിഞ്ഞാട്ടമാണ് തുടക്കത്തിലെ അവസാനിപ്പിക്കാൻ കഴിഞ്ഞത്.
അല്ലെങ്കിൽ ഒത്തിരി സ്ത്രീകളുടെ ജീവൻ അപകടത്തിലാവുമായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് ജൂലൈ ഇരുപത്തിനാലിന് അറസ്റ്റ് ചെയ്യപ്പെട്ട കാരി സ്റ്റൈനറിന്റെ വിചാരണ പൂർത്തിയാക്കി രണ്ടായിരത്തി രണ്ടിലാണ് ശിക്ഷ വിധിച്ചത്. നാല് കൊലപാതകങ്ങളിലും കാരി സ്റ്റൈനർ കുറ്റക്കാരനാണെന്ന് കണ്ടെത്തിയതോടെ ഇയാൾക്ക് വധശിക്ഷയാണ് കോടതി വിധിച്ചത്. എന്നാൽ അമേരിക്കയിലെ നിയമങ്ങൾ മാറിയതുകൊണ്ടാവാം ഇന്നും ഈ വധശിക്ഷ നടപ്പിലാക്കിയിട്ടില്ല. ഇപ്പോഴും ഇയാൾ ജയിലിനകത്താണ്. എന്താണ് ഈ കേസിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം? കമന്റ് ചെയ്ത് പറയൂ. പുതിയൊരു ഇൻവെസ്റ്റിഗേഷൻ സ്റ്റോറിയുമായി അടുത്ത വീഡിയോയിലൂടെ കാണാം. ബൈ. ഈ ചാനൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ക്രൈം ഇൻവെസ്റ്റിഗേഷൻ thriller ഉകൾ കാണാൻ ആഗ്രഹിക്കുന്ന നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തു കൊടുക്കാൻ മറക്കണ്ട.